ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ മുണ്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോട്ടൻ്റെ സെറ്റ് മുണ്ടാണ് കാണിച്ചത്. അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതേപോലെ കോട്ടൻ്റെ ഡബിൾ മുണ്ട് കാണിച്ചായിരുന്നു. അത്യാവശ്യം നല്ല എൻക്വയറി ഉണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ അതുമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ആവശ്യപ്പെടുന്ന വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി ടൈപ്പിലുള്ള കോട്ടൻ്റെ വായ്ക്കാൽക്കര ഡബിൾ മുണ്ടാണ്, ജെൻസിൻ്റെ കേട്ടോ. ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്തോ, എവിടെ വേണിച്ചാലും നമ്മൾ ഓൺലൈനായിട്ട് ഷിപ്പ് ചെയ്ത് തരും, പോസ്റ്റ് ഓഫീസ് വഴി നീറ്റായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് നമുക്കൊരു ഒന്നര ഇഞ്ചിൽ വന്നിട്ട് കര കൊടുത്തിട്ടുണ്ട്. അടിയിൽ നമുക്കൊരു ഒരു ഇഞ്ചിൽ അതേപോലെ തന്നെ കര വരുന്നുണ്ട്. ഇതിൽ ചുരുങ്ങാനോ പിടിക്കാനോ ഒന്നുമില്ല, എഡ്ജോ കാര്യങ്ങളോ ഇല്ലാത്ത ഡബിളാണ്, നല്ല കോട്ടൺ ഡബിളാണ്. ഇതിനേക്കാളും കൂടുതൽ റേറ്റ് ഉള്ളത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പല റേറ്റിൽ ഡബിൾ അവൈലബിൾ ഉണ്ട്, പക്ഷേ ക്വാളിറ്റി ഡിഫറൻസിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഒരു ഗ്രീൻ ആണ്, വളപ്പച്ച എന്ന് പറയും. ഓക്കെ, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്തൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇതിൽ തന്നെ നമുക്ക് ബ്ലൂവിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡബിളാണ്. ഇത് നമുക്ക് ഒന്നര ഇഞ്ചിൽ തന്നെയാണ് വരുന്നത്. സെൻറ്ററിൽ നമുക്ക് ലൈറ്റ് കരയാണ് വരുന്നത്, അപ്പുറം ഇപ്പുറം കട്ടിക്കരയിൽ കൊടുത്തിട്ടുണ്ട്. അടിയിൽ നമുക്ക് ഒരു ഇഞ്ചിൽ അതേപോലെ നമുക്കൊരു ചെറിയൊരു കര വരുന്നുണ്ട്. ഓക്കെ, ഓൺലൈനായിട്ട് എവിടെ വേണമെങ്കിലും നമ്മൾ ഷിപ്പ് ചെയ്ത് തരും കേട്ടോ. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. കുത്താമ്പുള്ളി കേട്ടിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ ഡബിൾ മുണ്ടോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോട്ടൺ സാരിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. നമ്മൾ ഓൺലൈനായിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഈ ഒരു കരയായില്ലേ. പിന്നെ അടുത്തൊരു കര കാണിച്ചു തരാം. നല്ല അടിപൊളി കരയാട്ടത്, കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന കരയാണ്. വീഡിയോയിൽ ചിലപ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും, പക്ഷേ കോഫി ബ്രൗൺ ആണ്. കണ്ടില്ലേ, ഇതിലും അതേപോലെ തന്നെ സെയിം പാറ്റേണിലാണ് വരുന്നത്. കോഫി ബ്രൗൺ ആണ്, പക്ഷേ അടിയിൽ നമുക്ക് ഒരു ഇഞ്ച് വരുന്നുണ്ട്, ഒന്നര ഇഞ്ചിൽ കരയ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് അപ്പുറം ഇപ്പുറം കസവ് കൊടുത്ത് വേണമെങ്കിലും അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൻ്റെ ജസ്റ്റ് ഞാൻ ഒരു കളർ കാണിച്ചു തരാം, പക്ഷേ പാറ്റേൺസ് അവൈലബിൾ ആണ്. ബന്ധപ്പെട്ടാൽ മതി വാട്സപ്പിൽ. ഓക്കെ, ഈ ഒരു കരയായില്ലേ. പിന്നെ നമുക്ക് ഈ ഒരു ഐറ്റം വരുന്നുണ്ട്. ഇത് അടിപൊളി കളറാട്ടോ, കണ്ടില്ലേ. ഓക്കെ, ഇതും സെയിം ആണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അതേപോലെ തന്നെ വരുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയാം, ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ ഗൂഗിൾ പേ തരും, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഇടാവുന്നതാണ്. ക്യാഷ് എവിടെയും പോവില്ല, നമ്മളിവിടെ തന്നെ ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ ബുക്ക് ചെയ്തതിന് ശേഷം വീട്ടിലേക്കൊരു മാക്സിമം ഒരു മൂന്ന് ദിവസം, കേരളത്തിനകത്ത് മൂന്ന് ദിവസം, വേറെ ആണെച്ചാൽ ഒരു നാലോ അഞ്ചോ ദിവസത്തിനകം നിങ്ങളുടെ വീട്ടിലെത്തുന്ന പോലെ നമ്മൾ ചെയ്തു തരും. ഓക്കെ, ധൈര്യമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടോ. നമുക്ക് പേയ്മെൻറ്റ് ഗൂഗിൾ പേയിലും ചെയ്യാം, നമ്മുടെ ബാങ്ക് ഡീറ്റെയിലും തരുന്നതാണ്, അതിലേക്കും ചെയ്യാം, ഏതിൽ വേണമെങ്കിലും ചെയ്യാം. സ്ക്രീൻഷോട്ട് നമുക്ക് തന്നെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് മുണ്ടെടുക്കുക, നമ്മുടെ വാട്സപ്പിലേക്ക് ബന്ധപ്പെടുക. അല്ല സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലെങ്കിലും കുഴപ്പമില്ല, ബന്ധപ്പെട്ടോ, നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും. ട്വൻറ്റി ഫോർ അവേഴ്സും നമ്മൾ നോക്കുന്നതായിരിക്കും. ഓക്കെ, റീപ്ലൈ തരുന്നതായിരിക്കും. അങ്ങനെയെന്ന് പറഞ്ഞ് ഒരുപാട് രാത്രി വിളിക്കേണ്ട, എന്നാലും ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ നെറ്റ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് കാലത്താണെന്ന് വെച്ചാലും ഏർലി മോർണിംഗ് നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും സഡൻ ആയിട്ട്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു കളറ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കസവ് അപ്പുറവും ഇപ്പുറവും കെട്ടിയൊരു ഫാൻസി കര പോലെ, അതായത് സെയിം പാറ്റേൺ ഡബിളിൽ തന്നെ കസവ് അപ്പുറവും ഇപ്പുറവും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതും താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ധൈര്യമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ കസവില്ലാത്തതിൽ വലിയ മാറ്റമൊന്നുമില്ല, മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ ഇതിൽ റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് ഒരു കൂടി കാണിക്കാം. ഇതൊരു കളറായി. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചൊരു ഗ്രീന് കസവുള്ളത്. അതുപോലെ കോഫി ബ്രൗൺ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന കളർ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു കളർ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. പിന്നെ നമ്മൾ കാണിച്ച ഈ ഒരു കളർ ബ്ലൂ ആണേ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ. പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളി ഗ്രീനാണ്, വളപ്പച്ച തന്നെയാണ് സെയിം. ഇതാണെച്ചാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തോ, കമൻറ്റ് ചെയ്തോ, ഷെയർ ചെയ്തോ, സ്ക്രീൻഷോട്ട് എടുത്തോ, വാട്സപ്പിലേക്ക് വന്നാൽ നമ്മൾ എവിടെ വേണമെങ്കിലും ചെയ്തു തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ കൂടുതൽ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഒരുപാട് സ്നേഹം. Thank you.